ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ദനഹാക്കാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ദനഹാക്കാലത്തെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു. ദനഹ എന്നുള്ള വാക്കിനർത്ഥം വെളിപ്പെടുത്തപ്പെടുക അല്ലെ വെളിപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ളതാണ്. അതുപോലെ അത് ഗ്രീക്ക് ഭാഷയിൽ എപ്പിഫനി എന്നൊക്കെ പറയുന്നത് തന്നെ എന്ത് വെളിപ്പെടുത്തിയെന്നാണ്. ഈശോ എന്ന് വിളിക്കപ്പെടുന്ന ആ ചെറുപ്പക്കാരൻ യഥാർത്ഥത്തിൽ ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകൻ തന്നെയാണ്. ആ രക്ഷകൻ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണ്, പുത്രനാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് വെളിപ്പെടുത്തപ്പെടുന്നത്. എങ്ങനെയാണത് വെളിപ്പെടുത്തപ്പെടുന്നത്? ആ മനുഷ്യൻ, ആ വ്യക്തി ചെയ്ത പ്രവർത്തനങ്ങളിലൂടെ. ഈശോ ജ്ഞാനസ്നാനത്തിനായിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥലം, പിന്നീട് ചെയ്ത അത്ഭുതങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ എല്ലാം അത് വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനാണ് എന്ന് വെളിപ്പെടുത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ രക്ഷകൻ വരുമ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യും, സംഭവിക്കുമെന്ന് പ്രവാചകന്മാരിലൂടെ ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. അതെല്ലാം പൂർത്തീകരിക്കപ്പെടുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് നമ്മൾ പരിചിന്തനം നടത്തുന്നത്. ഈശോയുടെ ജീവിതത്തിലൂടെയും അതുപോലെ തന്നെ പഴയ നിയമത്തിലുള്ള ആ ഈശോയുടെ ആ പ്രീഫിഗറേഷൻ, അല്ലെങ്കിൽ ആ പഴയ നിയമത്തിലെ മറ്റ് ചിലരുടെ ജീവിതത്തിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ ഇത് വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായന സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 11 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. വളരെ രസകരമായൊരു വായനയാണ്. ദൈവത്തോട് മോശ കോപിക്കുന്ന ഒരു ഭാഗമാണിത്. നമുക്കത് വായിക്കാം. മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങ് എന്നോട് കൃപ കാട്ടാത്തത് എന്തുകൊണ്ട്? ഈ ജനത്തിൻ്റെ ഭാരമെല്ലാം എന്തേ എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുല കുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ മാറിൽ വഹിച്ചുകൊണ്ട് പോവുകയെന്ന് എന്നോട് പറയാൻ ഞാനാണോ അവരെ പ്രസവിച്ചത്? ഈ ജനത്തിനെല്ലാം നൽകാൻ എവിടെ നിന്ന് മാംസം കിട്ടും? ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക എന്ന് പറഞ്ഞവർ കരയുന്നു. ഈ ജനത്തെ മുഴുവൻ താങ്ങാൻ ഞാൻ ശക്തനല്ല. അത് എൻ്റെ കഴിവിന് അതീതമാണ്. ഇപ്രകാരമാണ് അവിടുന്ന് എന്നോട് വർത്തിക്കുന്നതെങ്കിൽ കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണം. ഈ കഷ്ടത ഞാൻ കാണാതിരിക്കട്ടെ.
വളരെ രസകരമാണ്. മോശ ദേഷ്യപ്പെടുകയാണ്. ദേഷ്യപ്പെടലല്ല, ഒരുതരം നിരാശയോടെ പറയുകയാണ്, എത്ര പറഞ്ഞിട്ടും ഈ ജനം സ്വീകരിക്കുന്നില്ല, എത്ര പറഞ്ഞിട്ടും ഈ ജനം അനുസരിക്കുന്നില്ല. ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവമായ കർത്താവ്, കർത്താവ് എന്ന് വിളിക്കപ്പെടുന്ന നമുക്ക് വെളിപ്പെടുത്തിയ ആ ദൈവം അവിടുന്ന് വലിയ ശക്തനാണ്, മറ്റ് ദേവന്മാരെ പോലെയല്ല. ഏത് പ്രതിസന്ധിയിലൂടെയും നമ്മളെ നയിക്കാൻ കഴിവുള്ളവനാണ്. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും ആ ദൈവം നമ്മളെ നയിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും യഥാസമയം എന്നെല്ലാം മോശ പറഞ്ഞു കൊടുത്തിട്ടും ജനം സമ്മതിക്കുകയില്ല. ജനത്തിന് എന്താണ് ആവശ്യം? ഭക്ഷണം കിട്ടണം, അവർക്ക് വെള്ളം കിട്ടണം, അവർക്ക് അപ്പം കിട്ടണം, അവർക്ക് മാംസം കിട്ടണം എന്ന് പറഞ്ഞാൽ ഈ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ഉണ്ടാകാവുന്ന വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ പ്രതിസന്ധിയുടെ നടുവിൽ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും പലപ്പോഴും, ദൈവം എന്നെ എന്തിനാണ് ഇതിനെല്ലാം ആക്കിയത്? എനിക്കിതെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോൾ ദൈവം പറയുന്നത് എന്താണ് ഇവിടെ പറഞ്ഞു വരുന്നത്? ദൈവം നമ്മളെ ഒരു കാര്യം ഫലമേൽപ്പിച്ചാൽ അത് നമ്മൾ ചെയ്യുക. ആ ചെയ്യുന്നതിനായിട്ട് ദൈവം നമുക്ക് മാർഗനിർദ്ദേശം തരും, അതിനുള്ള ശക്തിയും തരും. പക്ഷേ ആ മാർഗനിർദ്ദേശം എന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്നുള്ള അർത്ഥത്തിലല്ല. പ്രത്യുത അതിനുവേണ്ടി ദൈവം ഓരോ സമയത്തും നിർദ്ദേശം തന്നുകൊണ്ടിരിക്കും. അത് സ്വീകരിക്കാനായിട്ടും കേൾക്കാനായിട്ടുമൊക്കെ കണ്ണും കാതുമൊക്കെ തുറന്നിരിക്കണം നേതൃത്വത്തിലുള്ളവർ. നേതൃത്വം നയിക്കുന്ന ജനങ്ങൾ പലപ്പോഴും ഷോർട്ട് സൈറ്റഡ്, ഹ്രസ്വദൃഷ്ടിയുള്ളവരാണ്. അവർക്ക് ഏറ്റവും അടുത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അവർക്കറിയേണ്ട കാര്യമില്ല. നമ്മുടെ ഇടവകളും നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ എടുത്തത് മനസ്സിലാകും. അവരെ സംബന്ധിച്ച് അവിടുത്തെ അവരുടെ ഇമ്മീഡിയറ്റ് തൊട്ടടുത്തുള്ള ആവശ്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. ആ ഇടവകയുടെ ആകമാനമുള്ള നന്മയോ സ്ഥാപനത്തിന് നന്മയോ അവർക്ക് പ്രശ്നങ്ങളല്ല. ഈ രീതിയിൽ തന്നെയാണ് ജനവും പറയുന്നത്. അപ്പോഴിവിടെ ദൈവം പറയുകയാണ്, മോശയോട് ദൈവം അരുളി ചെയ്തു, ജനത്തിലെ ശ്രേഷ്ഠന്മാരിലും പ്രമാണികളിൽ നിന്ന് 70 പേരെ വിളിച്ചു കൂട്ടുക, അവരെ സമാഗമ കൂടാരത്തിങ്കൽ കൊണ്ടുവരിക, അവർ അവിടെ നിന്നോടൊപ്പം നിൽക്കട്ടെ. ഞാൻ ഇറങ്ങി വന്ന് നിന്നോട് സംസാരിക്കും. നിന്റെ മേലുള്ള ചൈതന്യത്തിൽ നിന്ന് ഒരു ഭാഗം അവരിലേക്ക് ഞാൻ പകരും. ജനത്തിൻ്റെ ചുമതല നിന്നോടൊപ്പം അവരും വഹിക്കും, നീ ഒറ്റയ്ക്ക് വഹിക്കണ്ട. അപ്പോഴിങ്ങനെ മോശ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് പറയുകയാണ്, എന്നെ അങ്ങ് കൊന്നുകളഞ്ഞേരെ, നിൻ്റെ പുസ്തകത്തിൽ, ജീവൻ്റെ പുസ്തകത്തിൽ എനിക്ക് ജീവിച്ചിരിക്കണ്ട, എനിക്ക് അധികാരവും വേണ്ട, എനിക്ക് നേതൃത്വ സ്ഥാനവും വേണ്ട. ഞാൻ പറഞ്ഞിട്ടല്ല എന്നെ നീ തിരഞ്ഞെടുത്തത്, നീ തന്നെ നിർബന്ധിച്ചിട്ടല്ല. അങ്ങനെ മോശ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ്, നീ പേടിക്കണ്ട മോശെ, നീ ഒരു പണി ചെയ്യ്, നീ തന്നെ ഇതെല്ലാം വഹിക്കണ്ട. നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിൻ്റെ ഈ ജനത്തിൽ നിന്ന് 70 പേരെ വിളിച്ചു കൂട്ടുക, അവരെ സമാഗമ കൂടാരത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? നിനക്ക് തന്ന ആ നേതൃത്വ പാടവത്തിൻ്റെ, ആ നേതൃത്വ ശുശ്രൂഷയുടെ ഒരു ഭാഗം ഞാൻ അവരിലേക്കും കൊടുക്കും. അപ്പോഴവരെന്ത് ചെയ്യും? അവർ നിന്നെപ്പോലെ തന്നെ പ്രവചിക്കാൻ തുടങ്ങും. പ്രവചനം എന്ന് പറയുന്നത് ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്ന മനുഷ്യരുടെ പ്രവൃത്തിയാണ്.
കേവലം ഭാവി കാര്യങ്ങൾ പറയുന്നത് മാത്രമല്ല. അപ്പോൾ അങ്ങനെ പ്രവചിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ചൈതന്യം അവരിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എൻ്റെ ചൈതന്യം അവരിലുണ്ടെങ്കിൽ അവർ നിനക്ക് വേണ്ടി നിന്നോടൊപ്പം ചെയ്തുകൊള്ളും. ഇത് മോശയുടെ അമ്മായിപ്പൻ ഇത് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ എന്തിനാ മോശ തനിയെ ഇതെല്ലാം ചെയ്യുന്നത്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്ന് ജനത്തിൻ്റെ പരാതി കേട്ടാൽ നിനക്ക് എന്തെങ്കിലും പൂർത്തിയാക്കാൻ കഴിയുമോ? അതുകൊണ്ട് നീ നിൻ്റെ ഈ ജനത്തിൽ നിന്ന് കുറേ നേതാക്കന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് അവരെ തിരഞ്ഞെടുത്ത് ചെറിയ ചെറിയ ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരാക്കുക, നേതൃത്വത്തിൽ അവരെ ആക്കുക. അപ്പോഴവർ ചെറിയ കാര്യങ്ങളെല്ലാം അവർ ചെയ്തുകൊള്ളും, വലിയ കാര്യങ്ങൾ മാത്രം നീ ചെയ്താൽ മതി. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന എന്താണ്? എല്ലാവർക്കും ഏറ്റവും മുകളിലുള്ള നേതൃത്വത്തെ മാത്രം കണ്ടാൽ മതി. താഴെയുള്ളവരെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തൊരു ജനതയാണ് പലപ്പോഴും നമ്മുടേത്. അതുകൊണ്ട് എല്ലാവരും പറയുകയാണ്, എനിക്ക് പ്രധാനമന്ത്രി മാത്രം കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് എന്തെങ്കിലും നടക്കുമോ? അത് വേണ്ട, നമ്മുടെ മുഖ്യമന്ത്രിയെ മാത്രം കണ്ട് എല്ലാവർക്കും മുഖ്യമന്ത്രിയെ കണ്ട് കാര്യം നടക്കുമോ? ഇല്ല. എന്നോട് എല്ലാവരും പറയുകയാണ്, ഞങ്ങൾക്ക് ബിഷപ്പിനെ മാത്രം കണ്ട് സംസാരിച്ചാൽ വേറെ ആരോട് സംസാരിക്കണ്ട, രണ്ടാളത്തിനോടും വേണ്ട, വേറെ ആരോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് നടക്കുമോ? ഇല്ല. നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ ഇതിന് പ്രിൻസിപ്പിൾ ഓഫ് സബ്സിഡിയാരിറ്റി എന്ന് പറയും. നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും പല ശ്രേണിയിലുള്ള അധികാരികളുണ്ടാവും. ഈ അധികാരികൾക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജനങ്ങൾ അവരെ സമീപിക്കണം, അതല്ലെങ്കിൽ ഒന്നും നടക്കുകയില്ല. എന്നോട് വന്നൊരു കാര്യം ചെയ്യണമെന്നൊരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണ്? ഞാനല്ല പലപ്പോഴും ടൈപ്പ് ചെയ്യുന്നതും അത് തയ്യാറാക്കുന്നതൊന്നും, അത് മറ്റുള്ളവരാണ്. അപ്പോൾ അവരോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്കിങ്ങനൊരു കത്ത് വേണം, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവരെന്നോട് വന്ന് പറയും, ആ കത്ത് റെഡിയാക്കി അത് ഒപ്പിട്ട് വെക്കും. അവർക്ക് പറ്റിയ സമയത്ത് വന്നത് കൊണ്ടുപോവുകയും ചെയ്യാം. ഇതുപോലെയാണ് ഓരോ കാര്യവും. ഇവിടെ ഈ മോശയോട് ദൈവം പറഞ്ഞതാണ്, അതുകൊണ്ട് നീ അവരെ തിരഞ്ഞെടുത്ത് നിൻ്റെ മേലുള്ള ചൈതന്യത്തെ കുറേ അവർക്ക് ഞാൻ കൊടുക്കും, അതുകൊണ്ട് നീ അസൂയപ്പെടുകയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. ജനത്തിൻ്റെ ചുമതല നിന്നോടൊപ്പം അവരും വഹിക്കും. ഇങ്ങനെ ഏൽപ്പിക്കപ്പെടുന്നവരും ചിന്തിക്കണം, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, അല്ലാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നല്ല കാര്യങ്ങൾക്കെല്ലാം ക്രെഡിറ്റ് ഞങ്ങൾക്കും ചീത്ത കാര്യങ്ങളുടെ എല്ലാം അതിൻ്റെ കുറ്റം മുഴുവൻ നേതൃത്വത്തിലുള്ളവർക്ക്, അത് പറ്റില്ല. ദൈവം ഏൽപ്പിക്കുന്ന എല്ലാവരും അതിൻ്റെ നന്മയും തിന്മയുമായിട്ടുള്ള ഭാഗങ്ങൾ അനുഭവിക്കണം. നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നീ ഒറ്റയ്ക്ക് വഹിക്കേണ്ട, ജനത്തോട് പറയുക, നാളത്തേക്ക് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം ലഭിക്കും, ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം ആര് തരും? ഈജിപ്തിൽ ഞങ്ങൾ സന്തുഷ്ടരായിരുന്നെന്ന് കർത്താവിനോട് നിങ്ങൾ പരാതിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പിന്നീട് മോശ പറയുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ജനത്തിന് ഞാൻ നാളെ മാംസം കൊടുക്കും, നീ പേടിക്കണ്ട, നീ നേതൃത്വത്തിലേക്ക് കുറച്ച് പേരെ കൊണ്ടുവരിക, നിന്റെ മേലുള്ള ആത്മാവ് ചൈതന്യം അവരിലേക്കും പകരും എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ മോശയെ ധൈര്യപ്പെടുത്തുന്നു. ആളുകളോട് മോശ പറഞ്ഞ് അവരെ സാന്ത്വനപ്പെടുത്തുന്നു. എന്നിട്ട് മോശ പറയുന്നൊരു കാര്യമുണ്ട്, അതിനാൽ കർത്താവ് നിങ്ങൾക്ക് മാംസം തരും, നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ഇരുപതോ ദിവസത്തേക്കല്ല നിങ്ങളത് തിന്നുക. നിങ്ങളുടെ മൂക്കിലൂടെ പുറത്തു വന്ന് ഓക്കാനം വരുന്നതുവരെ ഒരു മാസത്തേക്ക് നിങ്ങളത് ഭക്ഷിക്കും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന കർത്താവിനെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ഈജിപ്തിൽ നിന്ന് പോകുന്നത് ബുദ്ധിമോശം ആയിപ്പോയി എന്ന് വിലപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. നിങ്ങൾ വിലപിക്കുകയാണ്, ഈജിപ്റ്റായിരുന്നു നല്ലത്, അവിടെയായിരുന്നു അത്യാവശ്യത്തിന് ഇറച്ചിയും മീനും കപ്പയും എല്ലാം ഉണ്ടായിരുന്നു, ഉള്ളിയും മറ്റ് പച്ചക്കറികളും എല്ലാം, ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന കർത്താവിനെ നിങ്ങൾ ഉപേക്ഷിച്ചില്ലേ? കർത്താവിനെ നിങ്ങൾ മറന്നുപോയില്ലേ? ആ വിലാപത്തിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണ്? നിങ്ങൾ തിന്ന് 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 എന്തോരാ തിന്നുന്നത്? നിങ്ങളുടെ മൂക്കിലൂടെ പുറത്ത് കടക്കുന്നവരെ നിങ്ങൾ തിന്നും. മോശയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നതാണ് ഇതെല്ലാം. എങ്കിലും ദൈവം എങ്ങനെയാണ് നമ്മളെ നേതൃത്വത്തിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നയിക്കുന്നത് എന്നുള്ളതിന് ഒന്നാന്തരം ഒരു ഉദാഹരണമാണിത്. ഇതുപോലെ ദൈവം വെളിപ്പെടുത്തുകയാണ് താൻ എങ്ങനെയാണ് ഈ ലോകത്തെ നയിക്കുന്നതെന്ന്. ഇതുപോലെ തന്നെയാണ് പിന്നീട് നമുക്ക് അറിയാം, ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട്, ഈ ലോകത്തെ സ്വർഗമാക്കാനായിട്ട് ദൈവം നമ്മളെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അവിടെ നേതൃത്വമൊക്കെ ഉണ്ടാകും. രണ്ടാമത്തെ വായനയിൽ എബ്രായ ലേഖനം 4-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഒരു വിശ്രമത്തെക്കുറിച്ചാണ് പറയുന്നത്, സാബത്ത് വിശ്രമത്തെക്കുറിച്ച്. അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന് ഉള്ള വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്ന് നാം ഭയപ്പെടണം. അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്. എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. കാരണം എന്താണ്? അവരത് വിശ്വസിച്ചില്ല. എന്നാൽ നാം വിശ്വസിച്ചവരായി നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ലോകത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ജോലി പൂർത്തീകരിക്കപ്പെട്ടു. എങ്കിലും അവിടുന്ന് പറഞ്ഞിരിക്കുന്നു, എൻ്റെ ക്രോധത്തിൽ ഞാൻ ശപഥം ചെയ്തതുപോലെ അവരൊരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ഈ കനാൻ ദേശത്തുള്ള വാസത്തെക്കുറിച്ച് ദൈവം ഇങ്ങനെയാണ് കാണുന്നത്. അത് ദൈവമൊത്തുള്ള വിശ്രമമായിട്ടാണ്. സാബത്ത് വിശ്രമം. 6 ദിവസം ദൈവം സൃഷ്ടികർമ്മം നടത്തി 7-ാം ദിവസം വിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിശ്രമത്തോടൊപ്പം മനുഷ്യരും വിശ്രമിക്കുന്നു. ആ വിശ്രമത്തിലേക്ക് ഒരിക്കലും നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് എബ്രായ ലേഖനകാരൻ പറയുന്നത്. എന്തുകൊണ്ടാണത്? നിരന്തരമായിട്ട് നമ്മൾ ദൈവത്തിനെതിരായി പറയുന്നു. നമുക്കറിയാം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രതികരണ ശൈലികൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം പലപ്പോഴും ദൈവത്തിൻ്റെ ശൈലിക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോടൊപ്പം നമുക്ക് ഈ വിശ്രമ സ്ഥലത്തായിരിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ തന്നെ സംശയിക്കണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളെ കൊല്ലുന്നവൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് ചിന്തിക്കുന്ന സമയം ഇതാ വന്നു കഴിഞ്ഞു. ഇത് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ അറിയാം.
പലപ്പോഴും നേതൃത്വത്തെ കൊല്ലാനായിട്ടൊക്കെ അല്ലെ ഇല്ലായ്മ ചെയ്യാനായിട്ട് പലതരത്തിൽ അവരെയൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഞങ്ങൾ നല്ല കാര്യമാണ് ചെയ്യുന്നത്, ഞങ്ങൾ അരൂപിയുടെ പ്രവർത്തനത്താലാണ് നന്മയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? നേരെ തിരിച്ചാണ്. അവർക്ക് ഇതെല്ലാം സംഭവിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവരിലുള്ള ആത്മാവിൻ്റെ സാന്നിധ്യം ഇല്ലാതായി എന്നുള്ളതാണ്. അങ്ങനെ ഇല്ലാതായി കഴിയുമ്പോൾ പിന്നെ ഒരുതരം വ്യാജപ്രവാചകന്മാരെ പോലെ ഉള്ളിരുന്ന് സംസാരിക്കുന്നത് പിശാചിൻ്റെ സ്വരമായിരിക്കും. അപ്പോൾ മറ്റുള്ളവരെ കൊല്ലുന്നത് പോലും ദൈവത്തിനുള്ള ബലിയർപ്പണമായിട്ടാണ് അവർക്ക് മനസ്സിലാവുക. അങ്ങനെയുള്ളവർ ദൈവത്തോടൊപ്പം ഒരിക്കലും വിശ്രമിക്കില്ല എന്നാണ് ഈ ഗ്രന്ഥകാരൻ പറയുന്നത്. കർത്താവിൻ്റെ കൂടെ നമ്മൾക്കായിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ കർത്താവിൻ്റെ ചൈതന്യം നമ്മൾ സ്വീകരിക്കണം. ആ ചൈതന്യം സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് കർത്താവിനോടൊപ്പം ആയിരിക്കാൻ കഴിയുകയുള്ളൂ, കർത്താവിനെ പോലെ സംസാരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളാണ്. നമ്മൾ ഈ കർത്താവ് പറഞ്ഞതനുസരിച്ച് മുന്തിരി ചെടിയുടെ ശാഖകളാണ്. അപ്പോൾ ആ ശാഖകളും അവയവങ്ങളുമെല്ലാം തായ്തടിയോടും അല്ലെങ്കിൽ ശരീരത്തോടുമൊക്കെ ചേരുന്ന രീതിയിലുള്ളതായിരിക്കണം. അല്ലെങ്കിൽ ഒരിക്കലും ആ ശാഖയ്ക്കും അവയവങ്ങൾക്കും ഒന്നും ഫലം പുറപ്പെടുവിക്കാൻ കഴിയില്ല. ഇതുപോലെ തന്നെയാണ് നമുക്ക് ആ ദൈവത്തിൻ്റെ പ്രകൃതി സ്വീകരിച്ചാൽ മാത്രമേ ദൈവത്തോടൊപ്പം വിശ്രമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയുകയുള്ളൂ. സുവിശേഷ വായന യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. അടുത്ത ദിവസം ഈശോ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആരാണ് അവൻ? യോഹന്നാൻ മാംദാനയാണ്. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെപ്പറ്റിയാണ്. കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. ഞാനും അവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്. ആത്മാവ് പ്രാവിനെ പോലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല, എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞു, ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ വസിക്കുന്നത് നീ കാണുന്നുവോ? അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നത്. ഞാനത് കാണുകയും ഇവൻ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാന് ഈശോയെ സ്നാനപ്പെടുത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ആരെയാണ് സ്നാനപ്പെടുത്തിയതെന്ന് അവിടെ ദൈവം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതാ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. പിന്നീട് നമുക്കറിയാം, അത് മലമുകളിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെടുമ്പോൾ തന്നെ പറയും, എനിക്ക് പ്രിയപ്പെട്ടവൻ, ഇവൻ്റെ വാക്കിൽ നിങ്ങൾ അനുസരിക്കുവിൻ. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രനായിട്ട് വെളിപ്പെടുത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വരുന്നത് കണ്ടു, പിതാവിൻ്റെ സ്വരവും കേൾക്കുന്നു. ഇപ്രകാരം ദൈവം ത്രിത്വമാണെന്ന് വെളിപ്പെടുത്തപ്പെടുന്നു. ഈശോ ആ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളാണ്. പുത്രനാണെന്ന് വെളിപ്പെടുത്തപ്പെടുന്നു. അങ്ങനെ ആ പുത്രൻ തന്നെയാണ് ഈ മനുഷ്യനായി അവതരിച്ച രക്ഷകനെന്ന് വെളിപ്പെടുത്തപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഈ രക്ഷകൻ്റെ വാക്കുകൾ ഈ രക്ഷകൻ്റെ നിർദ്ദേശമാണ് നമുക്ക് അനുസരിച്ച് മുന്നോട്ട് പോകാനുള്ളത്. അതനുസരിച്ച് കഴിയുമ്പോൾ നമ്മൾ രക്ഷയുടെ പാതയിലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തെ രക്ഷിച്ചതിനെ സ്വർഗമാക്കി വീണ്ടും രൂപാന്തരപ്പെടുത്തും. അങ്ങനെ നമ്മളെല്ലാവരും ആ സ്വർഗത്തിലെ അംഗങ്ങളാകും. പിന്നീട് നമ്മൾ മരണശേഷം അതിൻ്റെ നിത്യതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.